പാതിരാവിന്റെ പടുതിയിൽ മക്കയും മദീനയും ലോകവും മുഴുവനും കൂർക്കം വലിച്ചുറങ്ങിക്കിടക്കുന്ന നേരത്ത് അതാ ഒരു ചെറിയ വിളക്ക് കത്തിച്ചു വെച്ചൊരു കുടിലിന്റെ ഓരത്തിരുന്ന പ്രായമുള്ള ഉമ്മയാണ് പാടുന്നത്. ആൽബം സോങ് അല്ല, ഫിലിം പാട്ടല്ല, ഏതൊക്കെയോ പുതിയ പരിഷ്കരണ മാപ്പിള പാട്ടുകാരന്മാർ കൊണ്ടുവന്ന തോന്നിവാസങ്ങളല്ല. അലാ മുഹമ്മദിൻ സ്വലാത്തിൽ അബ്റാർ സല്ലല്ലാഹു അലൈഹി തയ്യിബൂനൽ അഖിയാർ ഖദ് കുന്ത ഖൗഅ മൻ ബകാ ബിൽ അസ്ഹാർ യാ ലൈത സൈരി വൽ മനായ അത്വാർ. വഫാത്തായി പോയ നബിയില്ലയോ, മദീനത്തെ മറപെട്ട് കിടക്കുന്ന പുന്നാര ഹബീബില്ലയോ, ആ റസൂലുള്ളാഹിന്റെ മദഹുകൾ പാടുകയാണ്. അവിടുത്തെയുടെ പേരിൽ പാതിരാ നേരത്ത് ഉണർന്നിരുന്നിട്ട് സ്വലാത്തു സലാമുകൾ മെസ്സേജ് സെൻഡ് ചെയ്യുകയാണ്. കാമുകിയുടെ മൊബൈലിലേക്ക് I love you എന്ന് മെസ്സേജ് ചെയ്യുന്ന ചെറുപ്പക്കാരാ, നീ ഏത് ലോകത്തിരുന്നാലും മെസ്സേജുകൾ സെൻഡ് ചെയ്യും മദീനയിലേക്ക് സലാത്തിന്റെ സലാമിന്റെ. ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് നീ ചെയ്താലും മദീനയിലെ ടവറിന് റേഞ്ച് ഉണ്ടാകും മോനെ. നിന്റെയും എന്റെയും കൽബ് സംശുദ്ധമാകണമെന്ന് മാത്രമാണ്. ഉമറുൽ ഫാറൂഖ് തങ്ങളുടെ കൽബുകളാകെ വികൃതമായി, അവിടുത്തെയുടെ കൽബുകളാകെ പേടിച്ചുപോയി. ഹബീബിന്റെ ഓർമ്മകൾ അവിടുത്തെ മനസ്സുകളിലേക്ക് അരിച്ചെത്തിപ്പോയി. എന്റെ നേതാവ്, എന്റെ ഹബീബ് വഫാത്തായി പോയ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു പ്രായമുള്ള ഉമ്മ പാതിരാ നേരത്ത് ഏകാന്തമായിരുന്ന ആരുമാരും അറിയാതെ ഒറ്റയ്ക്കിരുന്ന് ഹബീബിന്റെ പേരിൽ സ്വലാത്തു സ്വലാമുകളടങ്ങിയ മഹബത്തിന്റെ വരികൾ ആലപിക്കുന്നല്ലോ. ഇതാ ചാരത്തിരുന്നിട്ട് കേട്ട് കേട്ട് വിങ്ങി വിങ്ങി പൊട്ടി പൊട്ടി ഒരു കുഞ്ഞിനെ പോലെ കരഞ്ഞുപോയി. ഗദ്ഗതങ്ങളും വിതുമ്പലുകളും ഇങ്ങനെ ഉയർച്ചയിലായപ്പോൾ ഉമ്മ പാട്ട് നിർത്തി.
ഉമ്മ കണ്ണുതുറന്നു നോക്കി, ആരാണ് പാതിരാത്രിയിൽ എന്റെ ഉമ്മറപ്പടിയിൽ വന്നിട്ട് കരയുന്നത്? മോനെ, നീ ആരാണ്? എന്റെ പാതിരാ നേരത്തെന്റെ വീട്ടിൽ കിടന്നു വന്നിട്ട് കരയുന്നതെന്തിനെ? നീ എവിടുത്തുകാരനാ മോനെ? നിന്നെ ആരാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? ആ സമയത്ത് അവിടുന്ന് പറഞ്ഞു, ഉമ്മ, ഞാൻ ഉമർ ഇബ്നുൽ ഖത്താബാണ്. ആലോചിച്ചു നോക്കു സഹോദരങ്ങളെ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നു, എനിക്ക് വേണ്ടി ഒന്ന് ദുആ തരുമോ ഉമ്മ? ആരാണ് പറയുന്നത്? പത്തു ലക്ഷം ചതുരശ്ര മൈൽ വിസ്താരമുള്ള വലിയ അറേബ്യൻ സാമ്രാജ്യത്വത്തിന്റെ മുഴുവൻ മതീശാധികാരങ്ങൾ കയ്യിലേന്തിയ, ആരുമാരും ചോദ്യം ചെയ്യാൻ മടിക്ക മടി വരുന്ന, ആരുമാരും ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടാത്ത ലോകത്തൊരു ഭരണാധികാരിയും അന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് ആരാടാ എന്ന് ചോദിക്കാൻ മടിക്കുന്നത്ര ബുദ്ധിപ്രഭാവമുള്ള ധൈര്യസമ്പന്നതയുള്ള മഹാൻ ഉമ്മാന്റെ മുന്നിലിരുന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്. ഉമ്മായോട് ദുആ വസിയത്ത് ചെയ്യുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കളിച്ച ആളാണോ, ചെറിയ ആളാണോ? അല്ല, സ്വർഗത്തിൽ പാസ്പോർട്ടും വിസയും എല്ലാം അടിച്ച് കയ്യിൽ കിട്ടിയ, ടിക്കറ്റ് കയ്യിൽ കിട്ടിയ, സീറ്റ് റിസർവ് ചെയ്തയാളാണ്. ثم رضا عن أبي بكر وعن عمر. അങ്ങനെ ثم الرضا عن أبي بكر وعن عمر. അശ്റത്തുൽ മുബസ്സിരീങ്ങളിൽ രണ്ടാമത്തെ മഹാനാണ്. അവിടുന്ന് ആരോട് ദുആ വസിയത്ത് ചെയ്യുന്നു? ഹബീബായ നബിയുടെ മദ്ഹ് ചൊല്ലുന്ന ഒരു പാവപ്പെട്ട പ്രായമുള്ള ഉമ്മാമയോട്. ആ സമയത്തുള്ള ദുആ കൊടുത്തു. ഹൽ തജ്മുനി വഹബീബി അദ്ദാർ വഉമറ ഫഗ്ഫിർ ലഹു യാ ഗഫ്ഫാർ. ഹൽ തജ്മുനി വഹബീബി അദ്ദാർ വഉമറ ഫഗ്ഫിർ ലഹു യാ ഗഫ്ഫാർ. പടച്ചവനെ, ഉമർ ഇബ്നുൽ ഖത്താബിന് നീ ബറക്കത്ത് ചെയ്യണം. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ നീ സ്വർഗ്ഗത്തിൽ എന്നോടൊപ്പം റസൂലുള്ളാഹിനോടൊപ്പം നാളെ പാരത്രിക ലോകത്ത് ഒരുമിച്ച് കൂട്ടണം. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ അവിടത്തേക്ക് പുറത്തു കൊടുക്കണം. അല്ലാ, അൻ തദ്ഖുലനി മഅകുമാ, നമുക്കൊപ്പം ഹബീബിനോടൊപ്പം സ്വർഗത്തിൽ കടക്കാനെന്ന് എനിക്ക് വേണ്ടി ദ്വാരക്കുമോ ഉമ്മ? എന്തൊരു മഹത്വമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതെന്തൊരു മഹത്വമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, എല്ലാവരും ആലോചിക്കേണ്ട വിഷയം, എല്ലാവരെക്കാളും സ്നേഹം ഹബീബിന് കൊടുക്കണം. അവിടുത്തെയുടെ പേരിൽ സ്വലാത്ത് സലാമുകൾ ചെല്ലണം. നബിയോട് സ്നേഹം, നബിയോട് സ്നേഹം വേണ്ടതും ഫർളല്ലേ, ഈമാന്റെ പൂർണ്ണത തന്നെയും അതിലല്ലേ. പടയിൽ ശഹീദാകുന്നതും വലുതല്ലേ, അതിലഫ്ളലാണീ സ്നേഹവും എന്നല്ലേ. ബദറിന്റെ രണാങ്കണത്തിൽ, ഉഹദിന്റെ രണാങ്കണത്തിൽ, ഹന്തക്കിന്റെയും ഖൈബറിന്റെയും രണാങ്കണങ്ങളിൽ പോരടിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠത സ്വലാത്തിനുണ്ടെന്ന് ഇമ്മത്തുകൾ രേഖപ്പെടുത്തിപ്പോയി. അള്ളാഹുവിന്റെ മാർഗത്തിൽ പടയോട്ടം നടത്തുന്നതിനേക്കാളും ഹബീബിനോട് സ്നേഹം വേണം മുഅ്മിനുകളെ, അതിനേക്കാളും ശ്രേഷ്ഠതയാ സ്വലാത്തിനുണ്ടെന്ന് പറഞ്ഞു. ഈന്തപ്പനത്തടി കരഞ്ഞതും ഹക്കല്ലേ, തിരുനബി ഒഴിഞ്ഞതിൽ നിന്ന് പോയതിലല്ലേ. എങ്ങനെ? ഈന്തപ്പനത്തടി കരഞ്ഞതും ഹക്കല്ലേ, തിരുനബിയതിൽ നിന്നൊഴിഞ്ഞു പോയതിലല്ലേ. ഈന്തപ്പനത്തടി കരഞ്ഞു എന്ന്. അങ്ങനെ ഈന്തപ്പനത്തടി കരഞ്ഞു. സഹൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം ഖാദി ഇയാദ് റഹിമഹുല്ലാഹ് ശിഫയിൽ ഉദ്ധരിക്കുന്നുണ്ട് ഈ സംഭവം. ഒരുപാട് മുഹദ്ദിസുകൾ ഉദ്ധരിച്ചു ഈ സംഭവം. നൂറുകണക്കിന് ആയിരക്കണക്കിന് സഹാബത്ത് സാക്ഷിയാണ് ഈ സംഭവത്തിന്. മദീനത്തെ പള്ളിയിൽ വെച്ച് മുത്തുനബി ഒരു പുതിയ മിമ്പർ കൊണ്ടുവന്ന ആ മിമ്പറിലേക്ക് ഇങ്ങനെ കയറാൻ പോണ്ടി. ആ കയറി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കരച്ചിൽ കേൾക്കണു, ഒരു കരച്ചിൽ. റസൂലുള്ളാഹി തങ്ങൾ ചുറ്റും നോക്കി, സഹാബത്ത് ആരാ കരയുന്നത്, ആരാ കരയുന്നത്, ആരാ കരയുന്നത്? ആരും പരസ്പരം മനുഷ്യന്മാരാരും കരയുന്നില്ല. ഹബീബായ നബി ഇറങ്ങി വന്നു, ഹബീബായ നബി ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ടതാ ഒരു പഴയ മിമ്പറതാ മദീനത്തെ പള്ളിയുടെ മൂലയിലുണ്ട്. ആ മിമ്പറിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. അതിനുള്ള രോദനമാൽ ജനം കരഞ്ഞില്ലേ, പൊട്ടി പിളർന്നത് കീറലും ഭവിച്ചില്ലേ? അതിനുള്ള രോദനമാൽ ജനം കരഞ്ഞില്ലേ? പൊട്ടി പിളർന്നത് കീറലും ഭവിച്ചില്ലേ? റസൂലുള്ളാഹി തങ്ങൾ ആ പഴയ മിമ്പറിന്റെ ചാരത്ത് വന്നിട്ട് കയ്യതിനകത്ത് വെച്ചപ്പോ ആരംഭപ്പൂവായ ഹബീബിന്റെ സറഫാക്കപ്പെട്ട കരങ്ങൾ ആ ഈന്തപ്പനത്തടിയിൽ സ്പർശിച്ചപ്പോ ഒരുമിച്ച് കൂടിയ സഹാബത്തിന് മനസ്സിലായി, നമ്മുടെ നേതാവില്ലയോ, നമ്മുടെ ഹബീബില്ലോ മുഹമ്മദുർ റസൂലുള്ളാഹ്. പുതിയൊരു മിമ്പർ വന്നപ്പോ പഴയ മിമ്പറിനെ ഉപേക്ഷിച്ചിട്ട് പുതിയ മിമ്പറിലേക്ക് കയറിയപ്പോ അത് പഴയ മിമ്പറിന് സഹിച്ചില്ല, അങ്ങനെ കരഞ്ഞതാണെന്ന് അപ്പോഴാണ് സഹാബത്തിന് മനസ്സിലായത്. ഇത് കണ്ട സഹാബത്ത് മുഴുവനും കരഞ്ഞുപോയി. തൃക്കൈതലോടിയുടൻ സുക്കൂത്തായില്ലേ, അത് മിമ്പറിനടിയിൽ ദഫൻ ചെയ്തില്ലേ? അൽമവാഹിബുൽ ജലിയ എന്ന ഈ ഗ്രന്ഥം കണ്ടുവോ? മഹാനായ തഴ ഉസ്താദ് ഈ സംഭവം വളരെ ഹൃദയഹാരിയായി അവതരിപ്പിച്ചിരിക്കുന്നു. അള്ളാഹു അവിടുത്തെ ദർജയെ കൊടുക്കട്ടെ. ആ വലിയ മഹാത്മാവിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. അതുകൊണ്ട്.